സാക്ഷാൽ മെസ്സി മലപ്പുറത്ത് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? മെസ്സി ഇവിടെ വരാതെ തന്നെ നമ്മുടെ മൈതാനങ്ങൾ ആളുകൾ ഫുട്ബോൾ കാണാനും വേണ്ടി എത്ര ആവേശത്തോടു കൂടിയാണ് ഗാലറിയിൽ ഇരിക്കുന്നത്, കളി കാണാൻ വരുന്നത്. ഇത് മലപ്പുറത്ത് അങ്ങനെയാണ്. ഇനി ഞാൻ ആലോചിക്കുന്നത്, ഇനിയും നമ്മുടെ മെസ്സി ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അദ്ദേഹത്തെ ഇവിടെ ഉൾക്കൊള്ളുന്നുള്ളതാണ്. ജനങ്ങളുടെ എന്താ പറയുക, ആ സ്നേഹം കൊണ്ട്. ഇവിടെ കൊടക് പുത്തൂരിൽ വളരെ മനോഹരമായ നമ്മുടെ റോയൽ കപ്പിന് വേണ്ടിയുള്ള ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാലറിയൊക്കെ ഇന്നും ആളുകളാണ്. മലപ്പുറത്തിന് അല്ലേലും ഫുട്ബോൾ ലഹരിയാണ്. ഫുട്ബോൾ കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ ഇവിടെ. നമ്മളുണ്ടല്ലോ രാവിലെ മുതൽ വൈകുന്നേരം ജോലി ചെയ്ത് പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ കളി കാണാൻ പോകുമ്പോൾ ആ കളി കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിലാക്സേഷൻ, ഒരു മാനസിക ഉല്ലാസം, അവിടെ നിന്ന് കളി കാണുന്ന ആ ഒരു വൈബ്, പിന്നെ അത് മലപ്പുറം കഴിഞ്ഞിട്ട് വേറെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളൂ എന്നുള്ളത്. മത്സരമാണെങ്കിൽ ഒന്നും പറയണ്ട, നല്ല കട്ടക്കട്ടക്ക് മത്സരമാണ്. റോയൽ കപ്പിന് വേണ്ടിയുള്ള ഫുട്ബോൾ മത്സരമാണ് പുത്തൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നും അവിടെ ജനങ്ങളാണ്, ജനക്കൂട്ടമാണ് കളി കാണാൻ. അപ്പോൾ ഞാൻ ഇന്ന് ഗസ്റ്റായിട്ട് പോയി, പ്രിയ സുഹൃത്ത് ഷൗലമീദും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ വാശിയേറിയ മത്സരമായിരുന്നു. പിന്നെ നല്ല ഓർഗനൈസ്ഡ് സംഘാടക സമിതി പ്രത്യേകം അഭിനന്ദിക്കണം. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രിയപ്പെട്ട റോയൽ ട്രാവൽസിൻ്റെ ഓണർ പ്രിയ സുഹൃത്ത് മുസ്തഫ സാഹിബാണ്. ഒപ്പം അഷ്റഫ് പുത്തൂര്, പിന്നെ കൂടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒക്കെ എൻ്റെ പരിചയമുള്ള ആളുകളാണ്. ഇസ്മായിൽ പുത്തൂരിനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്, മറ്റു സ്നേഹിതന്മാരൊക്കെ ഉണ്ട്. എന്തായാലും കളി മനോഹരമായ കളിയാണ്. ഒരുപാട് ആളുകളാണ് വരുന്നത്. പുതിയ സാങ്കേതികവിദ്യ ഒക്കെ ഉപയോഗിച്ചുള്ള മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അടിപൊളിയാണ്. ഇതിലിപ്പോൾ പുതിയ ലേറ്റസ്റ്റ് സിസ്റ്റം എന്താ ഇവിടെ നമ്മൾ പറയുമ്പോൾ ഇവിടെ ലോക്കലി വാർ സിസ്റ്റം വന്നു അല്ലേ?
നമ്മൾ വാർ സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പരിപാടികളാണ്.
ആണല്ലേ? ഫുള്ള് ചെക്കിങ് അല്ലേ? ക്യാമറ സിസ്റ്റം ഉണ്ടല്ലേ?
അതൊക്കെ
വാർ സിസ്റ്റം ഉണ്ടല്ലേ?
വാർ സിസ്റ്റം ഉണ്ട്. അതേപോലെ തന്നെ റഫറീസിന്റെ അടുത്ത് ഡിവൈസ് ഉണ്ട്. അതായത് ഈ പ്ലേയേഴ്സും റഫറീസും തമ്മിൽ അനാവശ്യങ്ങൾ പറയുന്നത് എന്നുള്ള ഒരു പരാതി ഉണ്ടല്ലോ, അത് കേൾക്കാൻ 10 മീറ്റർ ചുറ്റളവിൽ കേൾക്കുന്ന ഡിവൈസ് റഫറീസിന്റെ അടുത്തും ഉണ്ട്.
ആണല്ലേ?
അപ്പോൾ നൂതനമായ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റോയൽ കപ്പ്.
അടിപൊളി അടിപൊളി. അനസോ, ഇത് ഫുഡ് നമ്മൾ തന്നെയാണല്ലേ?
ഓക്കെ.
എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ഉഷാറല്ലേ? ഓക്കെ ഓക്കെ ആണല്ലേ? ആ. ഞാൻ പോട്ടെ പോട്ടെ. ഉഷാറല്ലേ?
എങ്ങനെയുണ്ട് കളി?
അടിപൊളി. ഓ, ഇന്ന് ടിക്കറ്റ് എടുത്തവർക്കൊക്കെ മുതലായി. ഓക്കെ, എന്നായിക്കോട്ടെ, പോയിക്കോളെ.
Our medical partner, Aster MIMS. We will treat you well. Aster MIMS, Kottakkal. Please photo frame sponsor.